ഞാൻ പെയിന്റ് എടുക്കട്ടെ.
പെയിന്റ് എടുക്ക്, പെയിന്റ് എടുക്ക്.
ഇത് എന്നാ സ്മെല്ലാണ് ഇത്?
അയ്യോ, എന്തോ നാട്ടുവാണോ ഇത്? എന്റെ ദൈവമേ, ഇതെങ്ങനെ പെയിന്റിങ്ങാരെങ്ങനെ ഇതടിക്കും?
എനിക്കറിയാം ഇതുമാരെ എങ്ങനെ പെയിന്റ് അടച്ചു വെക്കട്ടെ സാധനം.
എന്റെ ദൈവമേ, എന്താ എടാ, ഇത് ഡേറ്റ് ഓഫ് ബർത്ത് വല്ലതും കഴിഞ്ഞാന്നോ?
ഡേറ്റ് ഓഫ് ബർത്തോ?
എടാ ഇത് ആ അതായിരിക്കും ഇത്ര നാറ്റം ഇല്ലയോ?
അത് കാലാവധി കഴിഞ്ഞത്. ആ അത് പറ, അങ്ങനെ പറ. ഈ നല്ല കാര്യം പറഞ്ഞു കൊടുത്തോണ്ട് വന്നേ.
ഞാൻ അണ്ണാച്ചിയുടെ അടുത്ത്.
ചേച്ചി കുറെ പെയിന്റ് ഒക്കെ തൂത്ത് വെക്കാം, എന്നാലേ അറിയത്തില്ല പെയിന്റിങ് പണിക്കാരാണ്.
ശരി, അല്ല നമ്മൾ പെയിന്റിങ് പണിക്കാരാന്ന് അറിയത്തില്ല.
എനിക്ക് ഈ പ്രാവശ്യം തുണി എടുക്കാൻ വന്ന് പറ്റില്ല. അണ്ണാച്ചി വന്നപ്പോഴേ.
അതാ അണ്ണാച്ചി വന്നായിരുന്നല്ലോ.
ആ അണ്ണാച്ചി തുണിയില്ലാതാടാ വന്നേ.
അയ്യേ, കല്ലെടുത്താൽ നേരെ അറിയാൻ വയ്യാന്നോടാ.
അയ്യോ അതല്ല, അണ്ണാച്ചി ബാഗിനകത്ത് തുണി ഇല്ലാതാ വന്നേ, പീ മാത്രമേ ഉള്ളായിരുന്നു.
ബാഗിനകത്തോ? ബാഗിനകത്തോ?
ആ
ഞാനത് പിള്ളേർ താമസിക്കുന്നിടത്ത് കയറി വന്നിട്ട് എല്ലാരും അറിയത്തില്ല പെയിന്റിങ്.
എന്തോ പറയാനാന്നോടാ. ആ അങ്ങനെ അങ്ങനെ തൂത്ത് വെച്ച് കള.
നീ നീ ഇച്ചിരി പെരട്ടടാ.
എനിക്ക് എനിക്ക് വേണ്ട, ഞാൻ എല്ലാ പണി ചെയ്യുമ്പോ ആയിക്കോളൂ.
എന്നാ സൂര്യനായി തഴുകി ഉറക്കമുണർത്തും എന്നച്ഛനെയാണെനിക്കിഷ്ടം. ഓ, അതിനിടയ്ക്കൂടെ എന്താ അച്ഛാ? അച്ഛൻ ഞാൻ പറഞ്ഞിട്ടില്ലേ പണിക്ക് പോകുന്നതിന് പുറകെ പിന്നെ തുണി ഞാൻ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലയോ? പിന്നെ എന്തിനാ വിളിക്കുന്നേ? മര്യാദക്ക് അവിടെ നിന്നോ, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ഞാനൊന്നു കരയും അറിയാതെ ഉരുകുമൻ അച്ഛനെയാണെനിക്കിഷ്ടം.
ആരാടാ ഇപ്പം വിളിച്ചേ?
ഓ, അച്ഛനാ.
നിങ്ങൾ നല്ല സ്നേഹത്തില ഇല്ലയോ?
പിന്നെ ഞങ്ങളൊക്കെ കൂട്ടുകാരെ പോലെ.
എനിക്കത് മനസ്സിലായി കേട്ടോ, ഇപ്പൊ മനസ്സിലായി.
എങ്ങനെ?
എടാ വൈറ്റ് അടിച്ചാ കുഴപ്പമുണ്ടോടാ?
എന്റെ പൊന്നു മോനെ അടിക്കരുത്, അത് വിയർത്ത് കഴിഞ്ഞാൽ ഭയങ്കര മണമാ. അത് വിയർത്ത് നമ്മൾ ആദ്യത്തെ ഒരു സുഖമേ ഉള്ളൂ.
മദ്യം കഴിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, ഈ മതിലിന് വൈറ്റ് അടിച്ചാ വല്ലതും കുഴപ്പമുണ്ടോ എന്ന്.
മതില്ല.
ആ
ആശാൻ വിളിച്ച് പറഞ്ഞ വൈറ്റ് സിമെന്റ് അടിക്കണമെന്നേ പറഞ്ഞോളൂ. അത് ഏത് കളറാ അത് പറഞ്ഞോ?
ആ അതെനിക്കറിയത്തില്ല.
ചാടിക്കറി അടിച്ചു വെച്ചിട്ട് പിന്നെ അത് മതി.
ടീച്ചർ ടീച്ചർ
ലീലാമ്മ ടീച്ചറോ?
ഓടാ അവിടെ ഇങ്ങോട്ട് മാറാ.
അല്ലേ? നീ എന്തിനാ ഓടിയേ?
എന്നെ നമ്മുടെ ഞാൻ സ്കൂളിലല്ലേ പഠിച്ചേ.
പഠിച്ചോ?
പിന്നെ ഇതവിടെ വേറെ ആൾ പമ്മി.
ഞാനും ഞാനും. ഇതാരാ പമ്മി വരുന്നേ?
ആശാൻ
ആശാനല്ലേ?
ഇതോ പരിപാടിയാ രണ്ടും കൂടെ ഒളിച്ചും പാത്തുന്നുണ്ട്.
ഞങ്ങളെ പഠിപ്പിച്ച ടീ ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചർ
ടീച്ചറാ അത് വില്ലേജ് ഓഫീസർ ആകാന്നും പറഞ്ഞ് വന്ന ഇവിടെ വെയിറ്റ് അടിക്കുന്ന കണ്ടാൽ.
എടാ അതിനെന്തിനാടാ പണി കണ്ടേ നിന്നിട്ട് അതിന് ഒളിച്ചും പാത്ത് നിൽക്കുന്നത്?
ആശാൻ എന്തിനാ വിളിച്ചേ?
ഞാൻ ഒളിച്ചു എന്താ ഇവിടെ പഠിക്കുന്ന ആ ഗിരിജ ടീച്ചറല്ലേ, അവള് ഞാനും കൂടെ മത്സരിച്ച് പഠിച്ചതാ.
ആ
എന്നിട്ട് അപ്പൊ നിങ്ങൾ മത്സര പഠിച്ചത് അവര്, നിങ്ങൾ മത്സരിച്ചേ ഉള്ളൂ.
അവളിപ്പോ ഇവിടുത്തെ ടീച്ചറല്ലേ. ആ മതി മതി, രണ്ടും കൂടെ അങ്ങോട്ട് പണിതാട്ടം അങ്ങോട്ട്.
നമുക്കൊരു അഞ്ചു മണി വരെ ഇവിടെ വിളിച്ചിരുന്നാലോ?
ആ എനിക്കും അത് മര്യാദയ്ക്ക് ഒന്ന് പണിഞ്ഞോണം, ഞാൻ പറഞ്ഞേക്കാം. പൈസ ഞാനാ തരുന്നത്.
അയ്യോ ഇതേ ചെടിയുടെ കമ്പ് കൈ കൊണ്ട് കിടക്കുന്നേ.
ആഹാ എടാ അതെന്തുവാന്ന് ചോദിച്ചാൽ ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ ഊട്ടി പോയിട്ട് വന്നപ്പോ എനിക്ക് തന്നതാ ഈ ചെടിയുടെ തണ്ട്.
ആ അയ്യോ അത് ഇവിടെ കളിക്കത്തില്ല, തണുപ്പുള്ളിടത്തേ കളിക്കത്തുള്ളൂ.
അത് ഞാൻ ഫ്രിഡ്ജിനകത്ത് ഒഴിച്ചു വെച്ചോളാം.
ഏ
ശരിയോ?
മര്യാദയ്ക്ക് പോയി അങ്ങോട്ട് പണിഞ്ഞാട്ടെ. എന്നോട് കാര്യം പറഞ്ഞ് എന്നെ അങ്ങനെ മയക്കി അടിക്കുമൊന്നും വേണ്ട.
എന്താ
എടാ നീ ഈ സ്കൂളിൽ ഏത് വിഷയമാടാ പഠിച്ചേ?
ഞാനോ? ഞാൻ ഈ സ്കൂളിൽ വന്നപ്പോ മുതൽ വിഷയമാ.
ഏ അത് എനിക്കറിയാലോ, നീ എന്റെ കുടുംബത്തെ എന്റെ പെങ്ങളെ കെട്ടിപ്പോ പോലും വല്ലാത്ത വിഷയത്തിലാണ് നീ നിൽക്കുന്നത്.
ഞാൻ ഇവിടെ നീ എത്ര വരെ പഠിച്ചു? നീ എസ് എൽ സി പാസ്സായോ?
ആ, എന്റെ ലാംഗ്വേജ് പോയില്ലയോ, പിന്നെ വിഷയം കിട്ടിയതും ഇല്ല.
ആ, അപ്പൊ തോറ്റെന്ന് പറ.
ആ
സുശീലല്ലേ ഇങ്ങ് വന്നേ.
എന്തു വെച്ചാനേ?
സുശീല നിന്നെ വിളിക്കും.
നീ ഇങ്ങോട്ട് വരാൻ ഇങ്ങോട്ട്
നീ അങ്ങോട്ട് ചെല്ലടാ, ഞാനിവിടെ വരുന്നതിന് എന്നാ
കളർ കൂട്ടാൻ അറിയാമോ നിനക്ക്?
ഏത് ടി വിയുടെ? സാംസങ് ആണോ ബി പി എൽ ആണോ?
ഈ ഒറ്റ അടി അണക്കി ഞാൻ തന്നാലുണ്ടല്ലോ.
ഏ,
ഇവിടെ ഇരിക്കുന്ന സാംസങ്ങും ടി വി ഇതൊക്കെയാണോ ഇരിക്കുന്നത്? ടി വി ആണോ ഇരിക്കുന്നത്?
ഇതിന്റെ കളർ കൂട്ടാനോ?
ഈ പെയിന്റിന്റെ കളർ കൂട്ടാൻ നിനക്കറിയാമോ?
ആശം കൂട്ടി തന്നാ മതി, ഞാൻ ചെയ്തോളാം.
നീ നിന്നങ്ങ് കുറയ്ക്കും, ഞാൻ കൂട്ടിത്തരാം.
കൂട്ടി പിടിപ്പിക്കാനാണ് ഇവൻ മിടുക്കനാ.
ഞാൻ ആളിയാ, ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചുമ്മാ. ആ,
എന്താടാ എല്ലാം എന്താ പറയാ നീ എന്റെ അകത്തോട്ട് കയറുന്നത്?
എന്റെ പെങ്ങളെ കെട്ടിയോണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുന്നു. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എടാ നിന്റെ പെങ്ങളെ അവള് സുഖമായിട്ടാ ജീവിക്കുന്നത്. അവൾ എന്നും പണിക്ക് പോകുന്നില്ലയോ? ഞാൻ വല്ലപ്പോഴും അല്ലേ പോകുന്നുള്ളൂ. ആ, എനിക്ക് എനിക്ക് ആഹാരം കഴിച്ചു ഞാൻ കിടക്കുന്നുണ്ടല്ലോ.
ഞാൻ തരും, ഞാൻ തരും നിനക്ക്, നോക്കിക്കോ.
ആ, ഞാൻ പറഞ്ഞു.
രണ്ടെണ്ണത്തിനോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ പണി സൈറ്റിൽ ബന്ധം പാടില്ല.
ആ, എന്തുവാ പ്രശ്നം?
രാവിലെ എട്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ചു മണി വരെ എന്റെ സൈറ്റിൽ ബന്ധം പറയാൻ പറ്റത്തില്ല.
അത് മാത്രമല്ല, ഈ പോയി കഴിഞ്ഞ ഓണത്തിന് നീ എന്തിനാ എന്നെ തലയടിച്ച് പൊട്ടിച്ച്?
ആ ആ അതിനെന്തിനാന്നറിയോ?
ആ
എടാ കണ്ണ് കെട്ടി കല പഠിക്കുന്ന മത്സരമല്ലയോ?
ആ
ഞാൻ ഈ കണ്ണും കെട്ടിക്കൊണ്ട് വരും. തല ഏതാ കല ഏതാന്ന് എങ്ങനെ അറിയും? നീ അതിന്റെ മുമ്പിലോട്ട് എന്തിനു വന്ന് കയറിയതാ?
ഞാൻ വിചാരിച്ച ഓണം ഇല്ലയോ, അളിയൻ പിന്നെ ലോഹ്യം പറയാൻ വല്ലതും വന്നതായിരിക്കും.
ആ, കണ്ണുമൊക്കെ കെട്ടി കമ്പുമൊക്കെ ആയിട്ട് ആണോ ലോകം പറയാൻ വരുന്നേ? ആണോ? അതുകൊണ്ട് എന്താ പറ്റി?
പോട്ടെ പോട്ടെ,
ആറ് മാസം പൊതിഞ്ഞോണ്ടിരുന്നില്ലയോ നീ വീട്ടില്?
കുഴപ്പമില്ല, ഇനി ഓണം വരുമല്ലോ, ഞാൻ കാണിച്ചു തരാവേ.
ഞാൻ ആര് വന്ന് കയറുന്നു ലോക്യം പറയാൻ?
ഏ, ഞാൻ മത്സരത്തിൽ അഭിനയിക്കുന്നുണ്ട്, അന്നേരം കാണിച്ചു തരാം കേട്ടാ.
ആര് വരും? ആ, ഞാൻ കളത്തിന്റെ കലന്തലിന് വരുന്നില്ലെങ്കിലോ? എന്തോ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് ഇവിടെ വെച്ച് നിന്റെ കൂലി ഞാൻ തീർത്തു തരും.
ആ,
ഓരോ ചുരുക്കൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുമല്ലയോ?
എടാ അതല്ലെന്ന് പറഞ്ഞത്, ഇത് നീ പണി ചെയ്തതിന്റെ കൂലിയല്ലേ എന്നോട് തീർത്തു തരുമെന്ന്.
ഏ, ആ അങ്ങനെ
ആ,
അങ്ങനെയാണെങ്കിൽ എനിക്കെന്തോ കൂലി കിട്ടും?
നീ ചെയ്തത് എന്നോട് വെച്ചത് അനുസരിച്ചാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ സത്യം അനുസരിച്ച് നിനക്ക് നല്ല രീതിയിൽ കൂലി കിട്ടും. അത് സത്യമാണ്. നീ ഏതാ ഉദ്ദേശിച്ചത്?
അവന്റെ കൂലി സത്യം പറഞ്ഞ കാണുമ്പോ എനിക്ക് കലിയാ. പണിക്കും പോകത്തില്ല, പെങ്ങക്ക് ചെലവിനും കൊടുക്കത്തില്ല, അവളെ പറഞ്ഞു വിട്ടേക്കുവാ.
എന്തോ പിന്നെ എടാ നീ അത് പറയുന്നത് പിന്നെ പിന്നെ പറയട്ടോ. പെങ്ങള് പിന്നെ പണിക്കൊന്നും നിന്നെ സ്ഥിരം നിന്റെ പെങ്ങളൊന്നും പോകുന്നുണ്ടല്ലോ പണിക്ക്.
ആ,
ഞാനിപ്പോ വല്ലപ്പോഴും, ഞാനിപ്പോ ഒന്നാം തീയതി പണിക്ക് പോകത്തില്ലടാ, പിന്നെ എന്നും പോകേണ്ടി വരും.
അതെന്താടാ? ആ.